ഇവിടെ ഈശോമിശിഹായെ സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്താണ് രാജുചേട്ടൻ, ഒരു എളിമയുള്ള ഒരു മനുഷ്യൻ, ഇത്രയും വലിയ കലാകാരൻ, ലോകം മുഴുവനും തന്റെ ശില്പങ്ങൾ കൊടുത്തിട്ടുള്ള ഒരു മനുഷ്യനെ കാണാൻ പോവാണ്. ഏറ്റവും കൂടുതൽ കൊത്തിയിട്ടുള്ളത് ജീസസിനെയാണെന്ന് പറയണേ. ഇപ്പോഴും ജീസസിനെ അറിയാനുള്ള ഒരു ആഗ്രഹത്തിലാണ് അദ്ദേഹം. നമുക്ക് കാണാം, അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോവാം. ഊരകത്ത് സെന്ററിൽ ഇറങ്ങിയിട്ട് കുറച്ചങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ വീട് കാണാം.
പ്രിയപ്പെട്ടവരെ, ഇതാണ് രാജുചേട്ടൻ. മരങ്ങളിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു മനുഷ്യൻ. പക്ഷെ ഇത്രയേറെ കലാകാരനാണെങ്കിൽ പോലും വളരെ എളിമയോട് കൂടിയിട്ട് എല്ലാം പറഞ്ഞു തരാനും ഒരു പാവ മനുഷ്യനെ പോലെ നമുക്ക് തോന്നുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം.
ബ്രൂസ്ലിയുടെ കയ്യിൽ നിന്നുള്ള സങ്കല്പമാണ്. പക്ഷെ ബ്രൂസ്ലി ബ്രൂസ്ലിയുടെ ബോഡി കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നല്ല ആ കൈയൊക്കെ ഭയങ്കര ഇതുള്ള കൈയല്ലേ, ഭംഗിയുള്ള കൈകളാണ്.
ബ്രൂസ്ലിയുടെ ആ ആ ആ ആ പവർഫുൾ മാൻ അല്ലേ അല്ലേ? സ്ട്രോങ്. ആ ആ ആ ആ
അതന്ന് കുറേ കത്തിക്ക് നാളായി ഇത് ചെയ്തിട്ട്, അപ്പോൾ അത് ആ ഇഷ്ടം കൊണ്ട് അങ്ങനെ ചെയ്ത് നോക്കിയതാണ് നോക്കിയതാണ് കൈ മാത്രമേ.
ആ ചെയ്തതാണ് കൈ മാത്രമായിട്ട് ഇങ്ങനെ അല്ലേ?
ഈ ഒരു കൃഷിക്കാരൻ ശരിക്കും നിസ്സഹായ അവസ്ഥയിൽ നോക്കുന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു കല.
ഈ ജീസസിൻ്റെ കുറേ ഭാവങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഉം
ചെയ്തിട്ടും ചെയ്തിട്ടും എനിക്ക് ആ ഭാവങ്ങൾ ഞാൻ മുഴുവൻ കണ്ടുപിടിച്ചിട്ടില്ല, ചെയ്തുകൊണ്ടേയിരിക്കണം.
ഉം ഉം ഉം.
പക്ഷേ തീരാത്ത അത്രയ്ക്കും ഭാവങ്ങളും ചിന്തകളും ആ തന്നെയാണ് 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 ജീസസ്.
ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുണ്ടാവുക ജീസസിന്റെ ആയിരിക്കും, ജീസസിന്റെ വർക്കായിരിക്കും അല്ലേ? ഒത്തിരി. ആ ആ ആ രാജുചേട്ടനെ ഇത് ഓർക്കുമ്പോൾ ഇപ്പൊ ലോകം മുഴുവനും ഈ ഒരു കല എത്തിക്കാനായിട്ട് ഇദ്ദേഹത്തിന് പറ്റിയെന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു സന്തോഷമാണ്. ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, ഇപ്പൊ ഒത്തിരി പേർക്ക് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഒത്തിരി അവരുടെ സമ്മാനങ്ങളെ പ്രതിഫലമൊക്കെ ആയിട്ട്.
ആ ആ ഓ
പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി എന്താണ് ഇപ്പൊ മനസ്സിലൊരു ആഗ്രഹം?
എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം വാസ്തവത്തിൽ എനിക്ക് അങ്ങനെ ആഗ്രഹങ്ങളെന്ന് പറയാനൊന്നുമില്ല. ഈ കല എന്താണെന്ന് അറിയാന്നുള്ളത് തന്നെ ആഗ്രഹം. മൈക്കലാഞ്ചലോൻ്റെ ശില്പ ലാഞ്ചിയൊക്കെ വർക്കുകൾ കാണാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി കഴിഞ്ഞാൽ അതിലേറെ പുണ്യം ഒന്നുമില്ല.
മൈക്കലാഞ്ചലോ എന്താ അപ്പൊ വത്തിക്കാനിൽ പോകണമെന്നാണ് ആഗ്രഹം. വത്തിക്കാനിൽ പോയിട്ട് മൈക്കലാഞ്ചലോയും ഡാവിഞ്ചിയൊക്കെ ചെയ്ത വർക്കുകൾ കാണണമെന്നാണ് ആഗ്രഹം ശരിക്കും.
ആ കാണാം, അതാണ് എൻ്റെ ഒരു ആഗ്രഹം. വേറെ എനിക്കൊരു ആഗ്രഹവുമില്ല. പിന്നെ മക്കളൊക്കെ നന്നായി ജീവിച്ച് കാണുന്നുണ്ട്.
അവരെന്തായാലും ഈ ഒരു നല്ല മനുഷ്യന്റെ മക്കളായതുകൊണ്ട് എന്തായാലും നന്നായി ജീവിക്കും. അപ്പൊ അത് സാധിക്കട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്. കാരണം എനിക്കങ്ങനെ പോകാൻ പറ്റി. പക്ഷെ ഞാൻ എന്നേക്കാൾ ഞാനിപ്പോ ഇവിടെ നിന്ന് കാണുമ്പോൾ വിചാരിക്കണു രാജുചേട്ടനാണ് അത് അർഹതപ്പെട്ടത്.
ആ
അത് ആ ഒരു കല ശരിക്കും കാണേണ്ടത് തന്നെയാണ്. അപ്പൊ അത് കാണാനായിട്ട് സാധിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്.
അതെ, അനുഗ്രഹം ഉണ്ടാവട്ടെ.
<laughs>